ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കുടുംബബന്ധം ചേർക്കൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നിസ്സാര പ്രശ്നങ്ങൾ കാരണം ഇന്ന് പരസ്പരം ആളുകൾ പിണങ്ങി നിൽക്കുന്നത് നമുക്കറിയാം. അതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പാടില്ല. ഇനി എല്ലാം മറന്ന് തെറ്റ് മനസ്സിലാക്കി പരസ്പരം മിണ്ടാമെന്ന് വിചാരിച്ചാലും ആളുകളുടെ ഇടയിൽ ഈഗോയാണ്. കാരണം മുമ്പ് പറഞ്ഞു വെച്ച വാക്കുകളും മറ്റുമൊക്കെ പലപ്പോഴും മനസ്സിലൊരു വിങ്ങലായി ഒരു പോറലായി കിടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പരസ്പരം മിണ്ടാനും വീണ്ടും ഒരുമിക്കാനൊക്കെ ആളുകൾക്കൊരു പ്രയാസമാണ്. അവനാദ്യം മിണ്ടട്ടെ, അവനാദ്യം സംസാരിക്കട്ടെ എന്നുള്ള അനാവശ്യമായിട്ടുള്ള പിടിവാശി. ആദ്യം ഞാൻ മിണ്ടിയാൽ ഞാൻ തോറ്റുപോകും എന്ന അനാവശ്യ ചിന്തയാണ് പല ആളുകൾക്കുള്ളത്. ആ തോന്നൽ യഥാർത്ഥത്തിൽ തെറ്റാണ്. പിണക്കം തീർത്ത് ആദ്യം മിണ്ടിത്തുടങ്ങുന്നവനാണ് ഏറ്റവും ശ്രേഷ്ഠൻ, അവനാണ് കുടുംബ ബന്ധം ചേർത്തവനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യുന്നവനല്ല കുടുംബ ബന്ധം പുലർത്തുന്നവൻ, പിന്നെയോ മുറിഞ്ഞുപോയ ബന്ധം പുനഃസ്ഥാപിക്കുന്നവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അത്രയും ശരിയാണ്. പലപ്പോഴും ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യുന്ന രൂപത്തിലേക്ക് കുടുംബ ബന്ധങ്ങൾ പിന്നെ മാറിപ്പോയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ ആര് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവോ അവൻ കുടുംബ ബന്ധം നിലനിർത്തട്ടെ. കുടുംബ ബന്ധങ്ങൾ തകർത്തവർ അവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ഹദീസുകളിൽ നിന്നും വ്യക്തമാണ് ഇസ്ലാമിൽ കുടുംബ ബന്ധം നിലനിർത്തുന്നതിന്റെ പ്രാധാന്യം. ഒരിക്കലൊരു യുവാവ് പതിവ് പോലെ താൻ പങ്കെടുക്കാറുണ്ടായിരുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ക്ലാസ്സിൽ പങ്കെടുക്കാൻ പോയി. അന്നത്തെ ക്ലാസ്സിൽ വെച്ച് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുടുംബ ബന്ധം മുറിച്ചവർ ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ അവർ ഇവിടെ നിന്നും പോകണം. ഇത് ക്ലാസ്സിലെത്തിയ ആ യുവാവിനെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തി. അദ്ദേഹം ഉടൻ തന്നെ അവിടെ നിന്നിറങ്ങി പട്ടണത്തിൽ താമസിക്കുന്ന തന്റെ പിതാവിന്റെ സഹോദരിയെ തിരിച്ചു വിളിക്കാൻ പോയി. തനിക്ക് പുറത്തു തരാൻ യുവാവ് അവരോട് ആവശ്യപ്പെട്ടു. തന്റെ മുൻകാല ചെയ്തികളെക്കുറിച്ചും പെരുമാറ്റത്തെക്കുറിച്ചും അവരോട് മാപ്പ് നൽകാൻ ആവശ്യപ്പെട്ടു. തന്റെ മനംമാറ്റത്തിന്റെ കാരണമന്വേഷിച്ച അമ്മായിയോട് യുവാവ് സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ അവർ പശ്ചാത്താപം സ്വീകരിച്ചു. എന്നിട്ട് യുവാവിനോട് പറഞ്ഞു, നീ അബൂഹുറൈറയോട് ചോദിക്കണം, പതിവിൽ നിന്നും വിപരീതമായി എന്തുകൊണ്ടാണ് ഇപ്പോൾ കുടുംബ ബന്ധത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹം ക്ലാസ് എടുത്തത്? ഇത് അദ്ദേഹത്തോട് ചോദിച്ചപ്പോ അബൂഹുറൈറ മറുപടി പറഞ്ഞു, പ്രവാചകൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ആർ കുടുംബ ബന്ധം വിച്ഛേദിച്ചുവോ പിന്നീട് അവന്റെ നന്മകളൊന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. ഇത് കേട്ടതോടെയാണ് അത്തരത്തിൽ ഒരാളും എൻ്റെ ക്ലാസ്സിൽ ഇരിക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചത് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. മറ്റൊരു ഹദീസിൽ, ആർ കുടുംബബന്ധം മുറിച്ചുവോ അവരിലേക്ക് അള്ളാഹുവിന്റെ കാരുണ്യം വർഷിക്കുകയില്ല. ഇത്തരത്തിൽ കുടുംബങ്ങളുമായുള്ള കരാർ പാലിക്കുന്നതിനും നിലനിർത്തുന്നതിനും ഇസ്ലാമിൽ അസാധാരണമായിട്ടുള്ള പ്രാധാന്യമാണുള്ളത്. നേരെ തിരിച്ചും കുടുംബബന്ധം തകർക്കുന്നതിനെ കുറിച്ചും ഇസ്ലാം വളരെ ഗൗരവമായി തന്നെ വിലക്കിയിട്ടുണ്ട്. ഇത് ഇസ്ലാമിലെ വൻപാപങ്ങളിൽ പെട്ടതുമാണെന്ന് ഖുർആനിൽ തന്നെ രണ്ട് സ്ഥലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വല്ലദീന യൻഖുദൂന അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറല്ലാഹു ബിഹി. അള്ളാഹുവോടുള്ള കരാർ ഉറപ്പിച്ചതിന് ശേഷം ലംഘിക്കുകയും അവൻ കൂട്ടിയിണക്കാൻ കൽപ്പിച്ചവയെ അറുത്തു മാറ്റുകയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവർക്ക് ശാപം അവർക്കുണ്ടാകുക ചീത്തയായിട്ടുള്ള പാർപ്പിടമാണെന്ന്. ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർളി വതുഖത്തഉ അർഹാമക്കും. നിങ്ങൾ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയല്ലാതെ എന്താണ് ചെയ്യുന്നത്? നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ മുറിച്ചു കളയുകയും അത്തരക്കാരെയാണ് അള്ളാഹു ശപിച്ചത്. അങ്ങനെ അവൻ അവരെ ചെവി കേൾക്കാത്തവരായും കണ്ണ് കാണാത്തവരുമാക്കി മാറ്റുമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പോ കുടുംബ ബന്ധത്തിനേറെ പ്രാധാന്യമുണ്ട്. പലപ്പോഴും നമ്മൾ നമുക്ക് മനസ്സമാധാനം ലഭിക്കാത്തത്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോഴും നമസ്കരിക്കുമ്പോഴും നമുക്ക് അത്ര കണ്ട് തൃപ്തി ലഭിക്കാത്തത് പലപ്പോഴും നമ്മളുടെ കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. കുടുംബ ബന്ധങ്ങളിൽ നീതി പാലിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാത്തത് കൊണ്ടാകും. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളിലൊക്കെ ഏറെ ശ്രദ്ധ ചെലുത്തുക. അങ്ങനെയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടവും പ്രീതിയും പിടിച്ചു പറ്റാനും നമ്മളുടെ സൽക്കർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പം സ്വീകരിക്കുന്നതിനൊക്കെ ഒരു കാരണമായിട്ട് മാറും. ഏറെ പ്രതിഫലം ലഭിക്കാൻ അതൊക്കെ കാരണമാകുന്നു മനസ്സിലാക്കിയിട്ട് കുടുംബ ബന്ധത്തിൽ ഏറെ ശ്രദ്ധ ചെലുത്തുക. അങ്ങനെ കുടുംബ ബന്ധങ്ങളിൽ ഏറെ ശ്രദ്ധ ചെലുത്തി അള്ളാഹുവിന്റെ ഇഷ്ടം പിടിച്ചു പറ്റുന്ന യഥാർത്ഥ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ, സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.